നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരിക്കൽ കേരളം ലോകരാജ്യങ്ങളുടെ മുൻപിൽ തല താഴ്ത്തി നിന്ന ഒരു സംഭവമായിരുന്നു അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് ബത്തേരി സർവജന സ്കൂളിലെ അഞ്ചാം ക്ലാസ്സുകാരി ഒരു പൊന്നുമോള് ഷെഫന ഷെറിൻ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടത്. നമ്മളെല്ലാവർക്കും ആ വേദന പെട്ടെന്നൊന്നും അങ്ങനെ മറന്നു പോകാൻ വഴിയില്ല. വിദ്യാഭ്യാസ വകുപ്പ് നാടിന്റെ മുന്നിൽ തല കുനിച്ചു നിന്ന ആ ഒരു ദിവസം അവിടുത്തെ ജനങ്ങള്, അധ്യാപകര്, രക്ഷിതാക്കള്, അങ്ങനെ ആ നാടിനോ നാട്ടുകാർക്കോ സർക്കാരിനോ തലകുനിച്ച് കുറ്റക്കാരായി നിൽക്കേണ്ടി വന്നു ആ കുഞ്ഞിന്റെ മരണത്തിൽ. ഞാനടങ്ങുന്ന മാധ്യമങ്ങൾ രാവും പകലും ആ നാടിന്റെ ആ കുടുംബത്തിന്റെ വേദനയിലൊക്കെ പങ്കുചേരുകയുണ്ടായി. ഇനി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ തൊണ്ട പട്ടി അന്ന് അലറി വിളിച്ചു.
കാട്ടിലല്ല, ക്ലാസ് മുറിയിലാണ് ഒരു കുഞ്ഞിനെ പാമ്പ് കടിയേറ്റ് കൊന്നത് കൊന്നതാണ്. തീർച്ചയായിട്ടും നിൽക്കുന്നത് ഗവൺമെന്റ് സർവജന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ബത്തേരിയിലാണ്. മരിച്ചത് നമ്മുടെയെല്ലാം പിഞ്ചോമന മോളാണ്, പ്രിയപ്പെട്ട ഷഹല ഷെറിൻ. അതെ, പതിനൊന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ അച്ഛനാണ് ഞാനും. ഇവിടെ നിൽക്കുന്ന, ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന എല്ലാവരും ഒരു കുഞ്ഞിന്റെ, ഒരു പിഞ്ചു കുഞ്ഞിന്റെ അച്ഛനോ അമ്മയോ ആവാം. തെറ്റ് പറ്റിയിരിക്കുന്നു. ആർക്കാണ്? തീർച്ചയായിട്ടും ജനക്കൂട്ടം ഇവിടെ ബത്തേരിയിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇരമ്പിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു സ്കൂളിന്റെ ഒരു കു- സ്കൂളിന്റെ ചില പ്രശ്നങ്ങൾ തീർക്കുവാനായിട്ട് ഒരു കുഞ്ഞ് രക്തസാക്ഷിയാവേണ്ടി വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഞങ്ങളുടെ നമ്മുടെ നാടിന്റെ ഷഹലാമോൾ. കാരണം ഈ ജനമെന്ന് പറയുന്ന ആളുകൾ ഇതുവരെ മണ്ടന്മാരായിരുന്നു, പല കാര്യങ്ങളിലും മണ്ടനാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ജനം പ്രതികരിക്കും. ജനങ്ങളെല്ലാം ഇറങ്ങുകയാണ്. അവർ പത്രക്കാരാവും, അവർ രാഷ്ട്രീയക്കാരാവും, അവർ നിങ്ങളുടെ മുന്നിലേക്ക് കൈ ചൂണ്ടും, വിരൽ ചൂണ്ടും. സമയങ്ങൾ അതീത ദൂരമല്ല. തീർച്ചയായിട്ടും ഇത് കേരളം ഒന്നാകെ ആളിക്കത്തും ഈ പ്രശ്നം. കേരളത്തിലെ ഗവൺമെന്റ് സ്കൂളുകളെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഒറ്റപ്പെട്ട് കിടക്കുന്ന ഗവ- ഗവൺമെന്റ് സ്കൂളുകളിലെല്ലാം ഇങ്ങനെ പുറമൂടിയിൽ നിൽക്കുന്നതല്ല, ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ബാത്റൂം സൗകര്യം പോലും ഇല്ലാത്ത കേരളത്തിലെ ഗവൺമെന്റ് സ്കൂളുകളുണ്ട്. ഇവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. ഞങ്ങൾക്ക് വലുത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണ്.
കേട്ടല്ലോ അല്ലേ? കൂട്ടുകാരികളൂടെ ആടിയും പാടിയും കൊച്ചു വർത്തമാനം പറഞ്ഞു നടന്ന ആ പൊന്നു മോള്. ഞാനും ഒരു അച്ഛനായതുകൊണ്ട്, പെൺകുട്ടികളുടെ അച്ഛനായതുകൊണ്ട് ആ വേദന എൻ്റെ വാക്കുകളിലൂടെ അന്ന് കത്തിക്കയറി. ആ വാർത്ത ചെയ്ത് ആ നാട്ടിൽ നിന്നും തിരിച്ചു വരുമ്പോൾ ഇനി ഒരിക്കലും ഒരു സ്കൂളിലും ഇങ്ങനെയുള്ള വേദനകൾ ഉണ്ടാകില്ല എന്നൊരു ആശ്വാസം ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. ഇങ്ങനെ ഒരു സംഭവം നാട്ടുകാരെയും രാഷ്ട്രീയക്കാരെയും രക്ഷിതാക്കളെയും സർക്കാർ ഉദ്യോഗസ്ഥരുടെയും ഉള്ളിൽ ഒരു കരുതൽ ഉണർത്തുമെന്ന് ഞാനൊന്ന് കരുതി. ഇനി ഇങ്ങനത്തെ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അന്നത്തെ പിണറായി സർക്കാരിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സി രവീന്ദ്രനാഥ് ഘോരഘോരമെന്ന് പ്രസംഗിച്ചു. ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കാനുള്ള കർശന നിർദ്ദേശവും വിദ്യാഭ്യാസ ഡയറക്ടർക്ക് നൽകി. അന്നത്തെ ആ വിഷയത്തിൽ റിപ്പോർട്ടും ചോദിച്ച് ഒന്ന് രണ്ട് അധ്യാപകരെയും പ്രിൻസിപ്പാളിനെയും അടക്കം ആറു മാസത്തേക്ക് സസ്പെൻഷൻ എന്ന പ്രമോഷൻ നൽകി മന്ത്രി എന്ന് വളരെ നല്ലവനായി തലയൂരി. പക്ഷേ പ്രിയപ്പെട്ടവരെ, ആശ്വസിക്കേണ്ടി വന്നില്ല. കുറച്ചു നാളുകൾക്ക് ശേഷം അതേ ബത്തേരിയിൽ ഒരു സ്കൂളിൽ, ആ സ്കൂളിൽ നിന്നും പാമ്പ് കടിയേറ്റ് രണ്ടാം ക്ലാസ്സുകാരൻ കുട്ടി വീണ്ടും ആശുപത്രിയിലായി. പാമ്പ് കടിയേറ്റ ഉടൻ തന്നെ തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് കുഞ്ഞ് ഓടിയെത്തിയത് കൊണ്ട് രക്ഷിതാക്കളുടെ സങ്കുചിതമായ ഇടപെടൽ കാരണം ആ കുഞ്ഞിന്റെ ജീവൻ അന്ന് രക്ഷപ്പെട്ടു. വീണ്ടും ഇതാ വർഷങ്ങൾക്കിപ്പുറം ജനങ്ങളെയും രക്ഷിതാക്കളെയും സർക്കാരിനെയും നോക്കിക്കുത്തലാക്കി വിഷപ്പാമ്പുകൾ താണ്ഡവമാടി. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിലെ ചെങ്കൽ സ്കൂളിലെ ക്ലാസ് മുറിയിൽ നിന്നും ക്രിസ്മസ് ആഘോഷങ്ങൾക്കിടെ ഏഴാം ക്ലാസ്സുകാരിയായ നേഹമോളെ പാമ്പ് വീണ്ടും കൊത്തി. ഒന്ന് ചോദിച്ചോട്ടെ സർക്കാരെ, അഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പും നിങ്ങളായിരുന്നു ഇവിടം ഭരിച്ചത്, ഇന്നും നിങ്ങളാണ് ഇവിടെ ഭരിക്കുന്നത്. ഒരു വ്യത്യാസമേ ഉള്ളൂ, അന്ന് വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് ആയിരുന്നെങ്കിൽ ഇന്ന് വിദ്യയും അഭ്യാസവും കൂടുതലുള്ള പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ശിവൻകുട്ടിയാണ് മന്ത്രി. പേരിന്റെ തുമ്പത്ത് കുട്ടിയുണ്ടായിട്ട് കാര്യമില്ല ശിവൻകുട്ടി സാറേ, കുട്ടികളെ അറിയണം, കുട്ടികളുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയാനുള്ള ബോധമുണ്ടാവണം. ഓരോ കുഞ്ഞുങ്ങളും ഈ നാടിന്റെ വാഗ്ദാനങ്ങളാണെന്നും അവർക്ക് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അധികാരത്തിലുള്ള സ്കൂൾ അങ്കണങ്ങളിൽ കളിച്ചു വളരാനുള്ള എല്ലാ സുരക്ഷാ സൗകര്യങ്ങളും ഒരുക്കേണ്ടത് ഒരു മന്ത്രി എന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്തമാണെന്നും അത് കുട്ടികൾക്ക് നൽകുന്ന ഓശാരവും ഔദാര്യവുമല്ലെന്നും അതവരുടെ അവകാശമാണെന്നും ആ പണി വൃത്തിക്ക് ചെയ്യാൻ പറ്റിയില്ലേ ആ കസേരയിൽ നിന്നും ഇറങ്ങി പണ്ടത്തെ പോലെ പാർട്ടിയുടെ ഗുണ്ടാപ്പണി ചെയ്യുന്നതാണ് നല്ലതെന്നും ഉള്ള തിരിച്ചറിവും താങ്കൾക്കുണ്ടാവണം മിനിസ്റ്റർ. എന്തു പ്രശ്നം നടന്നാലും അതിനുശേഷം സ്ഥിരം പല്ലവി റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്, അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഇതൊക്കെ ജനം കേട്ടു മന്ത്രി സാറേ. അല്ല മന്ത്രി, ഈ വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ ഫാനിന്റെ മൂട്ടിലും എ സി മുറികളിലും ഇരുന്നു സർക്കാരിന്റെ അല്ലെങ്കിൽ ജനങ്ങളുടെ കാശ് തിന്ന് കട്ടുമുടിക്കുന്ന ചില അധമ ജന്മങ്ങളുണ്ടല്ലോ. വെറുതെയെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് ആ സ്കൂളുകളിൽ കേറി നിറങ്ങാൻ കേറി ഇറങ്ങാൻ ഒന്ന് പറഞ്ഞുകൂടായോ? ഒരു കുഞ്ഞിന്റെ ജീവൻ അപകടത്തിലാകുന്ന ആ സമയം മാത്രം എന്തിനാണ് മന്ത്രി ഈ പ്രഹസനം? ഒരിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള സ്കൂളുകളെ പുകഴ്ത്തി താങ്കളൊരു മണ്ടത്തരം പറഞ്ഞായിരുന്നു. ആരോ ഹോട്ടലാണെന്ന് തെറ്റിദ്ധരിച്ച് നമ്മുടെ സ്കൂളിലേക്ക് കയറിപ്പോയി എന്ന്. കേറും സാറേ, കേറും. പിണറായി ഭരിക്കുന്ന നാട്ടിൽ, നിങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിയായി കുടിയിരിക്കുന്ന ഈ നാട്ടിൽ ഹോട്ടൽ എന്ന് കരുതി ആളുകളും കാടാണെന്ന് കരുതി പാമ്പും കാട്ടുപന്നിയും പുലിയുമൊക്കെ സ്കൂളിൽ കയറി ചെന്നുകൊണ്ടേയിരിക്കും. ഇനി അങ്ങോട്ട് ഒരു കാര്യം ചെയ്യുന്നത് നല്ലതായിരിക്കും സാർ. സർക്കാർ സ്കൂളുകളിലേക്ക് കടന്നു വരാനിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി, ഇപ്പോൾ നിവൃത്തികേട് കൊണ്ട് സർക്കാർ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി, പേടിക്കേണ്ട കുഞ്ഞുങ്ങളെ, ഇവിടെ വാവാ സുരേഷുമാറുണ്ട്, കേറി വന്നോളിൽ എന്ന് പറയുക. കൂട്ടത്തിൽ സ്കൂളിന് പുറത്ത് പാമ്പുണ്ട് സൂക്ഷിക്കണം എന്നുകൂടി എഴുതി വെക്കണം. ഉത്തരവാദിത്തം എന്നത് സ്വപ്നത്തിൽ പോലുമില്ലാത്ത കുറച്ച് സർക്കാർ അധ്യാപകരും വിദ്യാഭ്യാസ വകുപ്പും സ്കൂളിലെ പി ടിയും പ്രശ്നങ്ങൾ മാത്രം വരുമ്പോൾ തലപൊക്കുന്ന ജനകീയ കൂട്ടായ്മയും പൗരസമിതിയും കൂടാതെ എല്ലാ പാർട്ടി സംഘടനക്കാരും മിണ്ടാതെ ലജ്ജിച്ച് തലകുനിച്ചു മാത്രമേ നിൽക്കാവൂ. ഓരോ നാട്ടിലെയും സ്കൂളുകൾ ആ നാടിന്റെ മാത്രമല്ല, ഓരോ വ്യക്തികളുടെയും സ്വകാര്യ സ്വത്തുകൂടിയാണ്. നെയ്യാറ്റിൻകരയിലെ ചെങ്കൽ സ്കൂൾ ഒരു പഞ്ചായത്തിലോ അല്ലെങ്കിൽ ഒരു കോർപ്പറേഷനിലോ ആയിരിക്കുമല്ലോ. അവിടെ കൗൺസിലറോ ഒരു വാർഡ് മെമ്പറോ ഉണ്ടായില്ലേ? ആ സ്കൂളിന്റെ അന്തരീക്ഷം പലതവണ കണ്ടിട്ടും ഒരിക്കലെങ്കിലും അതിനെതിരെ പ്രതികരിച്ചിരുന്നെങ്കിൽ ആ കുഞ്ഞിന് ഈ അവസ്ഥ ഉണ്ടായില്ലായിരുന്നു. രാഷ്ട്രീയ നേട്ടമായി കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ പന്താളുന്ന ഒരു കെട്ടകാലത്താണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ജനിച്ചു വീണത്. പ്രിയപ്പെട്ടവരെ, ചെങ്കൽ സ്കൂളിലെ അവസ്ഥ കണ്ടപ്പോൾ ആദ്യം ഒരു വലിയ നമസ്കാരം പറയാൻ തോന്നിയത് കേവലം അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകൾ മാത്രമുള്ള ആ സ്കൂളിലെ ആകെ അമ്പത്തഞ്ചോളം കുട്ടികളുടെ രക്ഷിതാക്കളോടാണ്. ഒരിക്കലെങ്കിലും ചോദ്യം ചെയ്യാനുള്ള ധൈര്യം കാണിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് കൂടി ഇവിടെ തല കുനിക്കേണ്ടി വരുമായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, പ്രതികരണ ശേഷിയില്ലാത്ത അവിടുത്തെ ഓരോ രക്ഷിതാവിനും ആ കുട്ടിക്ക് നേരിട്ട ദുരവസ്ഥയ്ക്ക് ഉത്തരവാദികളാണ്. ആ കുഞ്ഞിന് ഭാഗ്യമുള്ളത് കൊണ്ട് മാത്രമാണ് അണലിക്കോ മൂർഖനോ പകരം ചുരുട്ട ഇനത്തിൽപ്പെട്ട ഒരു പാമ്പ് കൊത്തിയതും അവളിപ്പോൾ ജീവനോടെ ഇരിക്കുന്നതും. ചുമട്ടു തൊഴിലാളികളുടെയും തൊഴിലുറപ്പുകാരുടെയും ഓട്ടോക്കാരുടെയും ആകെ ആശ്രയം ഇതുപോലുള്ള സർക്കാർ സ്കൂളുകൾ മാത്രമാണ്. വിപ്ലവ വീര്യമുള്ള സഖാക്കൾ മറന്നു പോവണ്ട. പാവങ്ങളുടെ പാർട്ടിയായ ഇപ്പോഴത്തെ സർക്കാർ ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടി ചുമരെഴുതാനും പോസ്റ്റർ ഒട്ടിക്കാനും കൊടിപിടിക്കാനും ഇറങ്ങുന്ന പാർട്ടിയെ ജീവശ്വാസമായി കാണുന്ന നിങ്ങൾ മണ്ടരെന്ന് വിളിക്കുന്ന അണികളുടെ ആകെ പ്രതീക്ഷ പിണറായി ഭരിക്കുന്ന ഈ നാട്ടിൽ അവർക്ക് അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് കയറി ചെല്ലാൻ പറ്റുന്ന ബാക്കിയുള്ള ഒരേ ഒരു സ്ഥലം ഈ സർക്കാർ സ്കൂളുകൾ മാത്രമാണെന്നുള്ളത്. എവിടെ പാമ്പ് കയറിയാലും പുലി വന്നാലും അവർക്ക് പോയേ മതിയാകൂ. മന്ത്രി സാറേ, അവിടെ നിന്നാണ് നാളത്തെ അണികളെ നിങ്ങൾ വാർത്തെടുക്കുന്നതെന്നും നിങ്ങൾ മറന്നു പോകണ്ട. മുഖ്യൻ ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയക്കാരും സർക്കാർ സ്കൂൾ അങ്കണങ്ങളിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെ വളർന്നു വന്നവരാണ്. അഴിമതിയുടെ കറ പുരളാത്ത ഏതേലും മേഖല ബാക്കിയുണ്ടോ സർക്കാരെ? ഇനി പ്രൈവറ്റ് സ്കൂളുകൾക്ക് വേണ്ടി സർക്കാർ സ്കൂളുകളെ ബലി കൊടുക്കുമ്പോൾ നിങ്ങളൊന്ന് ഓർക്കുക, നിങ്ങളുടെ മണ്ടന്മാരായ അണികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരായ പട്ടിണിപ്പാവങ്ങളുടെ ഏക ആശ്രയത്തെയാണ് കൊട്ടിയടയ്ക്കുന്നതെന്ന്. അല്ല, നല്ലൊരു ബാത്റൂമും സൗകര്യവുമില്ലാത്ത, ഇപ്പോഴും മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന, കളിക്കാൻ നല്ലൊരു മുറ്റവും നല്ല ഭക്ഷണവും കിട്ടാത്ത ഒരുപാട് സർക്കാർ സ്കൂളുകൾ ഇവിടെ ഇപ്പോഴുമുണ്ട്. കള്ളനും കൊലപാതകിക്കും പാർട്ടി ഗുണ്ടകൾക്കും ബലാത്സംഗ വീരന്മാർക്കും സർക്കാർ ചിലവിൽ ജയിലിൽ നിന്ന് ഓമനപ്പേരിട്ട് വിളിക്കുന്നിടത്ത് രാജകീയ ഭക്ഷണവും താമസവും കൂടാതെ ഓരോ ദിവസവും ഓരോ മെനു പ്രകാരം മട്ടൺ, ബീഫ്, ചിക്കൻ, മീൻ എന്നിങ്ങനെ നീണ്ടു നിരയിൽ പോകുമ്പോൾ ലജ്ജിക്കേണ്ട വിദ്യാഭ്യാസ മന്ത്രി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് സ്വയം ഒരു ആത്മപരിശോധന നടത്തേണ്ടേ? എന്നിട്ട് ഉടുത്തിരിക്കുന്ന ആ മുണ്ട് പറിച്ച് തലയിലിട്ട് എണീറ്റ് ആ കസേരയിൽ നിന്നും ഇറങ്ങിപ്പോവാനുള്ള ആർജവമെങ്കിലും താങ്കൾ കാണിക്കണ്ടേ? മാസാമാസം ശമ്പളം, അതും സർക്കാർ കൊടുക്കുന്ന ശമ്പളം വാങ്ങി ജീവിക്കുന്ന ചെങ്കൽ സ്കൂളിലെ അധ്യാപകർ ഒന്നോർക്കണം, അന്നന്നത്തെ ഭക്ഷണത്തിനായി കഷ്ടപ്പെടാൻ ഇറങ്ങുന്ന അവിടുത്തെ അത്താഴപ്പട്ടിണിക്കാരായ പാവപ്പെട്ടവർ, അവരുടെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ കയ്യിൽ മാത്രം സുരക്ഷിതരാണെന്ന വിശ്വാസത്തിലാണ് ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നത്. അവരുടെ വിയർപ്പിന്റെ മണമുണ്ട് നിങ്ങൾ വാങ്ങുന്ന ശമ്പളത്തിൽ. നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും ഭദ്രത അവരുടെ ത്യാഗം കൂടിയാണ് കേട്ടോ. അധ്യാപനം എന്നത് തൊഴിൽ മാത്രമല്ല എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്കും നിങ്ങൾക്കെല്ലാവർക്കും കുറ്റബോധം ഉണ്ടാവാതിരിക്കട്ടെ. നിങ്ങൾ പകർന്നു നൽകുന്ന അറിവിലൂടെയാണ് ഓരോ കുട്ടിയും ഈ ലോകത്തെ കാണുന്നത്. അത്തരം അറിവുകൾ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ നിങ്ങൾ യോഗ്യരാണോ എന്ന് ഓരോ അധ്യാപകരും സ്വയം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നന്ദി.